ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷന്മാരും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതാണ്. നമ്മുടെ പുണ്യപിതാവ് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ പുനരൈക്യ ശ്രമങ്ങൾക്ക് സ്വന്തം സമൂഹത്തിൽ നിന്ന് വിപരീതമായ സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളുമൊക്കെ ഏറെ അനുദിനവും വർദ്ധിച്ചു വന്നപ്പോൾ ചങ്ങനാശ്ശേരി എന്ന ഒരു മഹാകുടുംബം ദിവംഗതനായ കുര്യാള കാളാശ്ശേരി ജെയിംസ് മെത്രാപിതാവിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ വിശ്വാസ സമൂഹം, വൈദിക സമൂഹം വന്യ പിതാവിന് വലിയ ബലം നൽകി. പുനരയിക്കപ്പെട്ട മാർ ഇവാനിയോസ് പിതാവിനും മാർ തെയോഫിലോസ് പിതാവിനും ചങ്ങനാശ്ശേരി കത്തീഡ്രൽ അങ്കണത്തിൽ വലിയ ഒരു പൗരസ്വീകരണം നൽകി. അതിൻ്റെ ഒടുവിൽ ഈ വന്യപിതാക്കന്മാരുടെ അജപാലന ശുശ്രൂഷയ്ക്ക് ഒരു പണക്കിഴിയും നൽകി. നല്ല പാരമ്പര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്ന ചങ്ങനാശ്ശേരി അതിരൂപത ഈ രണ്ടാമത് പറഞ്ഞ കാര്യവും മറക്കണ്ട. ഞാൻ തറയിൽ പിതാവിനോട് ചോദിച്ചു, ഈ കാര്യം അറിയാമോ എന്ന്. പിതാവ് പറഞ്ഞു, കൊടുത്തതെല്ലാം തിരിച്ചു വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു പരസ്യമായി ആ കാര്യം ഇവിടെ അത് പറയണ്ട. അഭിനന്ദ തറയിൽ പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പായി നിയമിതനായിരിക്കുന്നു. അഭിനന്ദ പിതാവേ, മാർ ഇവാനിയോസ് പിതാവിനോട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആ കാലഘട്ടത്തിലെ വന്യ പിതാക്കന്മാരും തുടർന്ന് വന്ന അതിരൂപത അധ്യക്ഷന്മാർ മലങ്കര സഭയോട് അനുസ്യൂതമായി പ്രകടമാക്കിയ ആ ബന്ധവും ഏറെ സ്നേഹത്തോടും ആദരവോടും കൂടി ഞങ്ങൾ കാണുന്നു. അഭിമന്യ പിതാവിൻ്റെ ശുശ്രൂഷ, മഹാപുരോഹിതനടുത്ത ശുശ്രൂഷ സിറോ മലബാർ സഭയെന്ന അപ്പസ്തോലിക സഭയിൽ നിറയുന്നതിന് ചങ്ങനാശ്ശേരി എന്ന അതിൻ്റെ പ്രാദേശിക രൂപഭാവ കാനോനിക വ്യക്തിത്വത്തിൽ അത് പരിപോഷിപ്പിക്കപ്പെടുന്നതിന് ഈ കാലഘട്ടത്തിൽ സർവ കൂട്ടായ്മകളോടും ചേർന്ന് നിന്ന് ദൈവരാജ്യം കെട്ടിപ്പടുക്കുന്നതിന് എല്ലാം പരിശുദ്ധാത്മാവ് കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്നേഹവും ആദരവും ഹൃദ്യമായ ബന്ധവും അഭിവന്ദ്യ പിതാവിനെ ഞാൻ അറിയിക്കുന്നു. ഈ മഹാകുടുംബത്തിൻ്റെ ഇവിടെ വന്നുകൂടിയിരിക്കുന്ന പ്രതിനിധികളുടെ എല്ലാം നാമത്തിൽ ഈ അപ്പസ്തോലിക സഭയുടെ എളിയ ശുശ്രൂഷ എന്ന നിലയിൽ എൻ്റെ സഹോദര മെത്രാപ്പൊലീത്തമാരോട് ചേർന്ന് അഭിവന്ദ്യ പിതാവേ, അങ്ങേക്ക് എല്ലാ ദൈവാനുഗ്രഹവും സന്തോഷത്തോടെ നേർന്നുകൊള്ളുന്നു. അഭിവന്ദ്യ പിതാവ്.